ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് നോക്കുന്നത്. ഒരുപാട് ലെങ്തി വീഡിയോ അല്ല, എക്സാമിന് മുമ്പ് പെട്ടെന്നൊന്ന് നോക്കി പോവുക എന്നൊരു ഉദ്ദേശത്തിൽ തയ്യാറാക്കിയിരിക്കുന്നതാണ്. ഓക്കെ, നോക്കാം. ആദ്യത്തേത് വൈദ്യശാസ്ത്ര നോബേലാണ്. രണ്ടു പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബേൽ ലഭിച്ചിരിക്കുന്നത്. Katalin Kariko and Drew Weissman. Katalin Kariko ഹംഗറിക്കാരനാണ്. നമ്മൾ ഈ കരിക്കൊക്കെ കഴിക്കുന്നത് എന്താണ്? വിശപ്പുള്ളപ്പോഴും ദാഹമുള്ളപ്പോഴും ഒക്കെയാണ് കഴിക്കുന്നത് അല്ലേ? അപ്പോൾ കരിക്ക്, ഹങ്കർ, ഹങ്കർ ഉണ്ടാവുമ്പോഴാണ് കരിക്ക് കഴിക്കുക. കരിക്കോ ഹംഗറി, കാറ്റലിൻ കരിക്കോ ഹംഗറി. ഇനി ഡ്രൂ വെയ്സ്മാൻ അമേരിക്കക്കാരനാണ്. വയസ്സായിട്ടുള്ള മാമന്മാർ അല്ലെങ്കിൽ അച്ചാച്ചന്മാർ എന്തായിരിക്കും? ഇരിക്കലും കിടക്കലും ഒക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ അമേരിക്ക, ഇരിക്കുക. ഓക്കെ, ഡ്രൂ വെയ്സ്മാൻ അമേരിക്ക. കോവിഡിനെതിരെ ഫലപ്രദമായ എം ആർ എൻ എ വാക്സിനുകൾ വികസിപ്പിക്കാൻ പോകുന്ന ന്യൂക്ലിയോടൈഡ് ബേസുകളെ കുറിച്ചുള്ള കണ്ടുപിടുത്തമാണ് പുരസ്കാരത്തിന് അർഹരാക്കിയത്. ഓക്കെ, ഇനി അടുത്തത് ഭൗതികശാസ്ത്ര നോബേലാണ്. മൂന്ന് പേർക്കാണ് ലഭിച്ചത്. Pierre Agostini, Ferenc Krausz, Anne L L'Huillier. Pierre Agostini, Ferenc Krausz, Anne L L'Huillier. Okay, അപ്പോൾ എന്താണ് അഗസ്റ്റിനി? അതിൽ നിന്ന് തന്നെ നമുക്ക് ആ സൗണ്ടിൽ നിന്ന് കിട്ടും അല്ലേ? U S, guess, Agus, U S. Okay, ഇനി ഫെറൻസ് ക്രൗസ്, നമ്മൾ ഈ ജർമ്മൻ പുരോഹിതന്മാരെ പറ്റിയൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ പുരോഹിതന്മാരെന്നൊക്കെ പറയുമ്പോൾ അവരുടെ കയ്യിൽ കുരിശൊക്കെ ഉണ്ടാവും എന്നോർത്താൽ മതി. ഓക്കെ, ഇനി ആൻ എൽ ഹൂലിയർ സ്വീഡനാണ്. പെട്ടെന്ന് നമുക്ക് ഈ ആൻ എന്നൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് സഡനായിട്ട് നമുക്ക് ഓർമ്മ വരുന്നത് ആൻ അഗസ്റ്റിനെയൊക്കെയല്ലേ? സിനിമ നടന്മാരെ നടിമാരെയൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മ വരിക. അപ്പോൾ അതിൽ നിന്ന് തന്നെ കിട്ടും, ആനും ഉണ്ട് അഗസ്റ്റിനും ഉണ്ട്. ആൻ അഗസ്റ്റിൻ, ആൻ അഗസ്റ്റിൻ പറയുമ്പോൾ ഒരു ക്രിസ്ത്യൻ നെയിമാണല്ലോ. അപ്പോൾ കുരിശ് ഓർത്തിരിക്കാം, ക്രൗസ് കുരിശ്. ഓക്കെ, ദ്രവ്യത്തിലെ ഇലക്ട്രോൺ ഡൈനാമിക്സിൻ്റെ പഠനത്തിനായി പ്രകാശത്തിൻ്റെ ആറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണങ്ങൾക്കാണ് പുരസ്കാരം. അപ്പോൾ നമ്മുടെ ആൻ അഗസ്റ്റിന് എന്താണ് അവാർഡൊക്കെ നഷ്ടപ്പെട്ടു പോയത് സെക്കൻഡ് കൊണ്ടാണ്, അല്ലെങ്കിൽ ലഭിച്ചത് നഷ്ടപ്പെടുകയോ ലഭിക്കുകയോ എന്തായാലും സെക്കൻഡ് കൊണ്ടാണ് അത് കിട്ടിയതെന്നോ ഇല്ലെന്നോ ഓർക്കാം. ഓക്കെ, ആറ്റോ സെക്കൻഡ് പൾസുകൾ സൃഷ്ടിക്കുന്ന പരീക്ഷണങ്ങൾക്കാണ് പുരസ്കാരം. അടുത്തത് സാമ്പത്തിക ശാസ്ത്രം. സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ പ്രൈസ് കിട്ടിയത് ക്ലോഡിയ ഗോൾഡിനാണ്. ഇവര് യു എസ് സാമ്പത്തിക ശാസ്ത്രജ്ഞയാണ്. ഓക്കെ, യു എസ് സാമ്പത്തിക ശാസ്ത്രജ്ഞയാണ് ക്ലോഡിയ ഗോൾഡിൻ. നമുക്ക് പൈസയ്ക്ക് അത്യാവശ്യം വന്നാൽ നമ്മൾ പെട്ടെന്ന് എന്താ ചെയ്യുക? വീട്ടിൽ ഗോൾഡ് ഉണ്ടെങ്കിൽ അതെടുത്ത് പണയം വെക്കും അല്ലേ? സമ്പത്തിന് അത്യാവശ്യം വന്നാൽ ഗോൾഡ് എടുത്ത് പണയം വെക്കും. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ മൂന്നാമത്തെ വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ. തൊഴിൽ മേഖലയിലെ സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാതിനിധ്യമുണ്ടെന്ന് അത് സംബന്ധിച്ച ഗവേഷണത്തിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. തൊഴിൽ മേഖലയിൽ സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാതിനിധ്യമുണ്ടെന്നത് സംബന്ധിച്ച ഗവേഷണത്തിനാണ് പുരസ്കാരം.
ഇനി സമാധാന നോബൽ കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമാധാന നോബൽ കിട്ടിയത് നർഗീസ് മുഹമ്മദിക്കാണ്. സമാധാന നോബൽ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ ഇറാനിയാണ് നർഗീസ് മുഹമ്മദി. അപ്പോൾ നമുക്ക് സമാധാനമില്ലെങ്കിലും നമ്മളെങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകുന്ന ഓർത്താൽ മതി, ഇറാനി ഇറങ്ങിപ്പോകും. ഓക്കെ, ഇനി ഇറാനിലെ വനിതകളെ അടിച്ചമർത്തുന്നതിനെതിരെയും എല്ലാവർക്കും മനുഷ്യാവകാശവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കുന്നതിനും വേണ്ടി നടത്തിയ പോരാട്ടത്തിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി രസതന്ത്ര നോബൽ കിട്ടിയത് മൂന്ന് പേർക്കാണ്. Moungi G Bawendi, Louis E Brus, Alexei I Ekimov. എല്ലാവരും യു എസ് ശാസ്ത്രജ്ഞരാണ്. Moungi G Bawendi, Louis E Brus, Alexei I Ekimov. അപ്പോൾ ഇത് ഓർക്കാൻ വേണ്ടിയിട്ട് ലൂയിസ് ആസിഡ് ഉണ്ടല്ലോ, ലൂയിസ് ആസിഡ്, ലൂയിസ് ബേസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ലൂയിസ് ആസിഡ് കയ്യിൽ വീണു. ലൂയിസ് ആസിഡ് അല്ല, ആസിഡ് കയ്യിൽ വീണാൽ എന്തായിരിക്കും? പൊള്ളും അല്ലേ? ആസിഡ് കയ്യിൽ വീണാൽ പൊള്ളും. അപ്പം എന്താക്കും? മോങ്ങും. മോങ്ങും. മോങ്ങലായിരിക്കില്ല, അലറലായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇപ്പം നമുക്ക് മോങ്ങൽ മതി. മോങ്ങി. ഓക്കെ, മോങ്ങി. പിന്നെ ലക്സ് സോപ്പിട്ട് കഴുകും എന്നോർക്കുക. കോഡിന് വേണ്ടി മാത്രം പറയുന്നതാണ്, ലക്സ് സോപ്പിട്ടൊന്നും കഴുകാൻ പാടില്ല. അപ്പോൾ ലൂയിസ് ആസിഡ് കയ്യിൽ വീണിട്ടുണ്ടെങ്കിൽ മോങ്ങും, ലക്സ് സോപ്പിട്ടിട്ട് കഴുകും. എല്ലാവരും യു എസ്സുകാരാണെന്നുള്ളത് ഓർത്തിരിക്കുക. നാനോ സാങ്കേതിക വിദ്യയിലെ ചെറിയ കണങ്ങളായ ക്വാണ്ടം ഡോട്ടുകൾ വികസിപ്പിച്ചതിനാണ് അവർക്ക് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കയ്യിൽ പൊള്ളൽ വന്നിട്ടുണ്ടെങ്കിൽ ഡോട്ട് ഡോട്ടായിട്ട് അവിടെ പൊങ്ങി വരുമല്ലോ, അപ്പോൾ അത് ഓർക്കാൻ വേണ്ടിയിട്ട് ക്വാണ്ടം ഡോട്ടുകൾ ഓർക്കാം. ശരി, അടുത്തത് സാഹിത്യ നോബലാണ്. ജോൺ ഫോസയ്ക്കാണ് കിട്ടിയത്. ജോൺ ഫോസെ നോർവേക്കാരനാണ്. അപ്പോൾ ജോൺ, എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ ജോൺ. അപ്പോൾ നിങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ട് എന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പോൾ ജോൺ സാഹിത്യം പറയാൻ നോ വേ, ഒരു വഴിയും ഇല്ല എന്ന് ആലോചിച്ചാൽ മതി. നോ വേ, നോർവേ. ഗദ്യ സാഹിത്യത്തിനും നാടകത്തിനും നൽകിയ സംഭാവനകൾക്കാണ് അദ്ദേഹത്തിന് സാഹിത്യ നോബൽ കിട്ടിയത്. ഓക്കെ, അത്രയാണുള്ളത്. Thank you.